ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോത്തുബെന്നിച്ചനെ തപ്പി രഘുവും സുഹാസിനിയും അയാൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ വരുന്നുണ്ട്. പക്ഷെ അവിടെ എത്തുമ്പോൾ സെക്യൂരിറ്റി പറഞ്ഞറിയും അയാൾ രാവിലെ തന്നെ എവിടേക്കോ പോയേക്കുവാന്ന്. വരുമ്പം നിങ്ങളെ അറിയിക്കാന്ന് പറയുമ്പോഴത്തേക്കും രഘു പറയും എന്നാൽ ഞങ്ങൾ ഇടയ്ക്ക് വന്ന് തിരക്കിക്കോളാന്ന്. പിന്നീട് കാണിക്കുന്നത് മീനുവിൻ്റെ അച്ഛനെ അഡ്മിറ്റ് ചെയ്തേക്കുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ പോത്തുബെന്നിയുണ്ട്. മീനു നാരായണനും അവിടെ വെച്ച് അയാളെ കാണും. അയാൾക്ക് മീനുവിനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവും. മീനുവിനോട് ഒരുപാട് സ്നേഹമൊക്കെയുണ്ട് തന്നെ എന്ന് രക്ഷിച്ചതോർത്തിട്ട്. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് പാർവതി കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. ബെന്നിച്ചിന് മീനുവിനെ എങ്ങനെ അറിയാം, ഇവരെന്താ ഇത്ര നന്നായി സംസാരിക്കുന്നതെന്നൊക്കെ ഓർത്തിട്ട്. അത് കഴിഞ്ഞിട്ട് പാർവതി അത് വന്ന് മോഹനോട് പറയുന്നുണ്ട് ബെന്നിച്ചൻ ഇവിടെ തന്നെയുണ്ട്, മീനു അയാളുമായിട്ട് സംസാരിക്കുന്ന കണ്ടു എന്നൊക്കെ. അത് കേട്ട് മോഹനും ചെറിയ ടെൻഷനാവും. പാർവതി പറയുന്നുണ്ട് മോഹനേട്ടനെ അയാൾ കാണാൻ ഇടവരുത്തരുത്, കഴിഞ്ഞ ദിവസം എന്നെ കണ്ടെങ്കിലും എന്നെ അയാൾക്ക് മനസ്സിലായില്ലെന്നാണ് തോന്നുന്നത്. മോഹൻ പറയും ഇത്രയും വർഷമായില്ലേ, അതുകൊണ്ട് മറന്നു പോയതായിരിക്കുമെന്ന്. ഈ സമയം മോഹനെ ഉഴിച്ചിലിന് വേണ്ടി കൊണ്ടുപോകാൻ ആൾക്കാർ വരും. ആ സമയം തന്നെ മീനുവും വരും. മീനു എന്നിട്ട് പറയുന്നുണ്ട് നമ്മൾ വന്ന വണ്ടിയുടെ ഡ്രൈവർക്ക് വേറെ എവിടെയോ ഓട്ടം പോകാനുണ്ട്, നമുക്കും വേഗം ഇറങ്ങാന്ന്. അങ്ങനെ അച്ഛനോട് യാത്ര പറഞ്ഞ് മീനുവും പാർവതിയും അവിടെ നിന്ന് ഇറങ്ങും. നേരെ വെളിയിലേക്ക് വരുമ്പം കാണുന്നത് ബെന്നിച്ചനെയാണ്. മീനുവിനെ കണ്ട് അയാൾ ചിരിച്ചു വരുമ്പോഴത്തേക്കും പാർവതിയെ കണ്ടിട്ട് ചോദിക്കും ഇതാരാന്ന്. മീനു പറയും ഇതെൻ്റെ അമ്മയാണ്. പാർവതി ആണെങ്കിൽ ഒന്നും മേലാത്ത അവസ്ഥയിലാണ്. ബെന്നിച്ചൻ പറയും എനിക്ക് എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടെന്ന്. പാർവതി പറയും നമ്മൾ കുറച്ച് മുന്നേ കണ്ടിരുന്നു എന്ന്. ബെന്നിച്ചൻ പറയും ഏയ് അതല്ല, അപ്പോഴും എനിക്ക് തോന്നിയിരുന്നു എവിടെയോ കണ്ട് പരിചയമുണ്ടെന്ന്. പാർവതി അന്നേരം പറയും മോളെ ഡ്രൈവർക്ക് എവിടെയോ പോകണ്ടെന്നല്ലേ പറഞ്ഞത്, വാ നമുക്ക് പോവാന്നും പറഞ്ഞ് വേഗം അവിടുന്ന് പോവും. ബെന്നിച്ചൻ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നും. പിന്നീട് കാണിക്കുന്നത് രാത്രി പാർവതി എല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുവാണ്, ആകെ ടെൻഷനിലാണ്. ഈ സമയം മീനു വെള്ളം കുടിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും പാർവതിയുടെ റൂമിൽ വെട്ടം കണ്ട് ചെന്ന് നോക്കും. പക്ഷെ അവിടെ എങ്ങും പാർവതിയെ കാണാഞ്ഞിട്ട് മീനു പുറത്തേക്ക് വരുമ്പം കാണുന്നത് എന്തോ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന പാർവതിയാണ്. മീനു വന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നുമില്ല എന്ന് അവർ പറയും. പിന്നെ മീനു ചോദിക്കുമ്പോഴത്തേന് അച്ഛൻ്റെ കാര്യങ്ങൾ ഓർത്തിട്ടാന്ന് പറയും. നീ പോയി കടന്നോ, നിനക്ക് നാളെ പോകണ്ടതല്ലേന്ന് പാർവതി പറയുമ്പോൾ മീനു പറയുന്നുണ്ട് അമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് പോയി കിടന്നുറങ്ങുന്നത്, അമ്മ വാ, അമ്മ ഇന്ന് ഞാൻ ഉറക്കാന്ന് പറഞ്ഞ് റൂമിലേക്ക് കൊണ്ടുപോകും. പാർവതിയുടെ കണ്ണ് നിറയുന്ന കണ്ടും എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയും നീ എന്നെ സ്നേഹിക്കുന്ന കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നെന്ന്. മീനു പറയും ഞാൻ പിന്നെ എൻ്റെ അച്ഛനെ അമ്മയെ അല്ലാതെ വേറെ ആരെയാണ് സ്നേഹിക്കാന്ന്, എന്നും അമ്മയല്ലേ എന്നെ ഉറക്കുന്നത്, ഇന്ന് ഞാൻ എൻ്റെ അമ്മക്കുട്ടിയെ ഉറക്കാം, വാ കിടന്നോളാൻ പറഞ്ഞ് കട്ടിലെ കിടത്തിയിട്ട് മീനു അരികിൽ തന്നെ കിടക്കും. അന്നേരം എല്ലാം പാർവതിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. പാർവതി ചോദിക്കും മോളെ നീ ഞങ്ങളെ വിട്ട് എവിടെയെങ്കിലും പോകുമെന്ന്. മീനു ചോദിക്കും എൻ്റെ അച്ഛനെ അമ്മയെ വിട്ടിട്ട് ഞാൻ എവിടെയാണ് പോകുന്നതെന്നും പറഞ്ഞ് അവരെ കെട്ടിപ്പിടിച്ച് കിടക്കും. പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ വണ്ടിയിൽ സാധനങ്ങളെല്ലാം കയറ്റുന്നതാണ്. മീനു ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. നാരായണൻ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. മീനു അമ്മയ്ക്ക് എന്തൊക്കെയോ വിഷമമുണ്ടെന്ന് പറയും. നാരായണൻ പറയും അച്ഛൻ്റെ കാര്യം ഓർത്തിട്ടായിരിക്കും അമ്മയ്ക്ക് സങ്കടമെന്ന്. മീനു പറയും അച്ഛൻ്റെ കാര്യം ഓർത്ത് ഇപ്പം അമ്മ സന്തോഷിക്കുമല്ലേ വേണ്ടത്, ഇത്രയും നാളും അച്ഛൻ എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു, എന്നാൽ ഇപ്പൊ അച്ഛൻ അമ്മയുടെ കൺവെട്ടത്ത് തന്നെ ഇല്ലേ? അതിന് അമ്മ എന്തിനാ ഇനി സങ്കടപ്പെടുന്നത്? നാരായണൻ പറയും, ഇത്രയും നാളും കാണാതിരുന്ന് തിരിച്ചു കിട്ടിയത് ഈ ഒരു അവസ്ഥയിലല്ലേ, അതിനോട് അമ്മയ്ക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലായിരിക്കും, അതാവും സങ്കടത്തിന് കാരണം. എങ്കിലും എന്നോടത് തുറന്ന് പറഞ്ഞൂടെ? കാര്യം ചോദിക്കുമ്പോൾ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതും ഒന്നുമില്ലാത്ത പോലെ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നത് എന്തിനാ? അതിനൊന്നും നാരായണന് മറുപടിയില്ല. മീനു പറയും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മയുടെ മനസ്സിനെ അലട്ടുന്ന വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നാരായണൻ പറയും, മീനു ഒന്ന് വെയിറ്റ് ചെയ്യും, നമുക്ക് നോക്കാം എന്താന്ന്. ചിലപ്പോൾ അമ്മ തന്നെ തുറന്നു പറയുമായിരിക്കും, താൻ ഇങ്ങനെ വിഷമിക്കണ്ട, നമുക്കെല്ലാം കണ്ടുപിടിക്കാം, താനിപ്പം വാ. പിന്നെ മീനു എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുമ്പോൾ നാരായണൻ വണ്ടിയിൽ കയറിയിട്ട് വിളിക്കും, വാ മീനു വന്ന് കയറി പോവാൻ സമയമായിന്ന്. അങ്ങനെ മീനു നാരായണനും കൂടെ ഒരു സ്ഥലത്ത് വന്നിട്ട് അവിടെയുള്ളവർക്ക് പൊതിച്ചോറ് കൊടുക്കാൻ തുടങ്ങും. പലരും മീനുവിനെ അനുഗ്രഹിച്ചാണ് വിടുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിരഞ്ജനും കൂട്ടുകാരനും മാറി നിൽപ്പുണ്ട്. അവിടുന്ന് തിരിച്ചു പോരാൻ നേരത്തെ നാരായണൻ മീനുവിനോട് ചോദിക്കും, മീനു ഇവർ പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കുമായിരിക്കും അല്ലേ? മീനു ചോദിക്കും, അതെന്താ ഇപ്പം അങ്ങനെ ചോദിച്ചേ? നാരായണൻ പറയും, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. മീനു പറയും, അതെ, ഇവരുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ പിന്നെ ദൈവം ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കുന്നത്? നാരായണൻ പറയും, എന്നാൽ മീനു ഇതൊക്കെ ഒന്ന് പിടിച്ചേ, ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ഓടിപ്പോവും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.